ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് മുട്ടയും അരിപ്പൊടിയും വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തിയും കഴിക്കാൻ വളരെയേറെ ടേസ്റ്റുള്ള നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. നമ്മുടെ വീടുകളിലെല്ലാം എപ്പോഴും ഉണ്ടാകുന്നതാണല്ലോ മുട്ടയും അരിപ്പൊടിയും. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ പുതിയതായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് തയ്യാറാക്കുവാനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നാല് മുട്ടയാണ്. ഇത് നമുക്കൊരു ബൗളിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ നാല് മുട്ടയും ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ചേർക്കുവാനുള്ളത് കാൽ കപ്പ് പഞ്ചസാരയാണ്. ഇതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പഞ്ചസാരയും മുട്ടയും നല്ലതുപോലെ മിക്സ് ചെയ്ത് പഞ്ചസാര നല്ലതുപോലെ ഒന്ന് അലിയിച്ചെടുക്കണം. ഇതാ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതാ ഇതേ പരുവത്തിൽ നമുക്ക് കിട്ടണം. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. അത് മുഴുവനായിട്ടും ഒറ്റയടിക്ക് അങ്ങ് ഇട്ട് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് മുഴുവനായിട്ടും അങ്ങ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് വരികയാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം, അതിൽ കൂടുതൽ ചേർക്കരുത്. അതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതാ ഇതേ പരുവത്തിൽ നമുക്ക് കിട്ടണം. ഇപ്പോൾ അതിൻ്റെ കറക്റ്റ് പരുവത്തിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂൺ ഉപ്പും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയുമാണ് കേട്ടോ. ഇതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് എള്ളാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാതും കൂടി നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു കയ്യിൽ മാവാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് പരത്തി കൊടുക്കുകയൊന്നും ചെയ്യരുത്. ദാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശമെല്ലാം നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ടാകും. ഇപ്പോൾ ഇതാ ഇതിൻ്റെ അടിവശമെല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് കറിയൊന്നുമില്ലാതെ ഇതാ ഇതുപോലെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ രണ്ട് പുറവും നല്ലതുപോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതേ പരുവത്തിന് വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതാ ഇതുപോലെ ഞാൻ എല്ലാതും ചുട്ടെടുക്കുന്നുണ്ട്. നമ്മളിത് പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാ ഇതേ കട്ടിക്ക് തന്നെ നമുക്ക് കിട്ടണം. അപ്പോഴേ അത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇത് നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ചട്ടി നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ അടിവശമെല്ലാം വേഗത്തിൽ കരിഞ്ഞു പോകും. കാരണം ഇത് മുട്ട ചേർത്താണല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാതും ഇതുപോലെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടും ഇളം മധുരത്തോടു കൂടിയും ഇത് കഴിക്കാൻ വളരെയേറെ ടേസ്റ്റുള്ള നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ ഐറ്റം കൂടിയാണ്. കുട്ടികൾക്കെല്ലാം വളരെയേറെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെയൊന്നും നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെയൊന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സായിട്ടും കഴിക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതിലിപ്പോൾ ഞാൻ കുറച്ച് മധുരം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരത്തോടു കൂടിയാണ് ഇത് കഴിക്കേണ്ടത് എങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം.